ഇതിന് ആ സുബ്രഹ്മണ്യൻ്റെ വളർച്ചയ്ക്ക് ഒരു കാരണക്കാരൻ ഞാനാണല്ലോ എന്ന അഭിമാനം എനിക്കുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ എനിക്ക് വയ്യ. കാരണം രണ്ടുപേരും കോതരക്കിലെ കുട്ടികളാണ്. രാമവാര്യർക്ക് സ്നേഹസമ്പന്നനായ ഒരു കുട്ടിയാണ്, മകൻ അല്ല, കുട്ടി. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയങ്കരനായ ബാലസുബ്രഹ്മണ്യൻ. ഈ കോതരക്കിലത്തെ രണ്ട് കലാകാരന്മാർക്കും ഒരു സ്നേഹമായ ഊഷ്മളമായ ഒരു അനുഗ്രഹം നിങ്ങളിൽ നിന്ന് എല്ലാവർക്കും, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം പോരാ, പക്ഷേ അത് മാത്രം ഇപ്പം പറയണു, അനുഗ്രഹവും സ്നേഹവും എന്നും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ബാലസുബ്രഹ്മണ്യൻ എന്നെന്നും തുടർച്ചയായി പോരാ വളർന്നത് പോരാ പോരാ നാളെ നാൾ ദൂരെ ദൂരെ ഉയരട്ടെ എന്ന ഛായയിൽ സുബ്രഹ്മണ്യൻ അങ്ങേയറ്റം വളർന്ന് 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 വരട്ടെ. ആ വളർച്ച ലോകം മുഴുവനെ അംഗീകരിക്കത്തക്കതാവട്ടെ, ഇപ്പം ഇല്ലാഞ്ഞിട്ടല്ല ഒന്നും കൂടിയും ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ചിറക്കിത്തേവരെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ രണ്ട് വാക്ക് പറയാതിരുന്നാൽ എൻ്റെ മനസ്സ് സമ്മതിക്കില്ല, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. നമസ്കാരം.
അടുത്തതായി ആശംസകളാണ്. ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ ശ്രീ KT മോഹൻദാസിനെ സാദരം ക്ഷണിക്കുന്നു.